ഷാജി മുല്ലപ്പള്ളി അവർകൾ ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾക്ക് ഏൽപ്പിക്കുന്നു.
കവിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു മത്സരം കാണാൻ നമുക്ക് കാത്തിരിക്കാം. ഈ സീസണിലെ മികച്ചൊരു മത്സരമാവട്ടെ എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
മണ്ണാർക്കാട്ടിലെ മുൻകാല football പ്ലെയറും കായിക രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന പാർലി മൻസൂർ തന്റെ മാറ്റിവെക്കപ്പെട്ട വൃക്കയുമായി ജീവിച്ചു വരികയാണ്.
നമ്മൾ അരീക്കോട് ഇൻഷാല്ലാ നല്ല കളിക്ക് വരും. ഇൻഷാല്ലാ തീർച്ചയായിട്ടും അരീക്കോട് നല്ല കളിക്ക് വരും.
വീണ്ടും വൃക്ക തകരാറിലാകുകയും മാറ്റിവെക്കേണ്ട അവസ്ഥ വരികയും ചെയ്തിരിക്കുന്നു. മണ്ണാർക്കാട്ടിലെ നായാടിക്കുന്ന് പ്രദേശത്തെ നാട്ടുകാർ ചേർന്ന് ചികിത്സ കളിക്കാരുമായി പരിചയപ്പെടുന്നതിന് വേണ്ടി Mother Care Super Speciality Hospital, Mullas Wedding Centre, Tree Drop Resorts തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഉടമയും ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവും മണ്ണാർക്കാട് football അസോസിയേഷന്റെ മുഖ്യ സ്പോൺസറുമായ Mullas group chairman Shri Shaji Mullappally, Mother Care Super Speciality ഹോസ്പിറ്റലിലെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും നല്ല വൃക്കരോഗ വിദഗ്ധൻ ഡോക്ടർ എ എസ് നാഥ്, ടൂർണമെന്റുമായി സഹകരിച്ച ബിൽഡേഴ്സ് വേൾഡ് ഉടമയും എം എഫ് എ എക്സിക്യൂട്ടീവ് മെമ്പറുമായ ശ്രീ ബഷീർ കുറുവണ്ണ, കായിക രംഗത്ത് മണ്ണാർക്കാടിന് പേരും പെരുമയും നേടിക്കൊടുത്ത കല്ലടി സ്കൂൾ മാനേജറും എം ഇ എസ് കല്ലടി കോളേജിന്റെ ചെയർമാനും കേരള അത്ലറ്റിക് അസോസിയേഷൻ.
ഓക്കെ, fifa മഞ്ചേരിയുടെ ടച്ചോട് കൂടിയിട്ട് കളി തുടങ്ങിയിരിക്കുകയാണ്. ഓക്കെ, കളി തുടങ്ങി. ഇനി മണ്ണാർക്കാടിന്റെ മുന്നേറ്റം. ഓ എൻ്റെ മോനെ, കഴിച്ചിലായി പോയതാണ് fifa, കഴിച്ചിലായി പോയതാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ വല കുലുക്കിയിരുന്ന്. ഓക്കെ, കളി തുടങ്ങി മുപ്പത്തിമൂന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ നല്ലൊരു മുൻ. ഓക്കെ, ഫിഫയ്ക്ക് വേണ്ടി കളിക്കുന്ന കളിക്കാരുടെ പേര്, പ്ലേയേഴ്സിൻ്റെ പേരുകളൊന്നും നമുക്ക് ഓക്കെ ഒരു ഐഡിയ ഇല്ല. ഓക്കെ, ഇസ്മായിലിൻ്റെ മുന്നേറ്റമാണ്. ലിൻഷയ്ക്ക് വേണ്ടി ഇസ്മായിൽ. ഓക്കെ, ഓ പൊന്നു കഴിച്ചിലായതാണ്. മോശം തട്ടിപ്പോന്നാണ്. അൺലക്കിയാണ്. ലിൻഷ മണ്ണാർക്കാടിൻ്റെ ഒരു goal സ്കോററിനായിരുന്നു പോയത്. നഷ്ടപ്പെട്ടു പോയി, നഷ്ടപ്പെട്ടു പോയി. നല്ലൊരു ചാൻസ് ആയിരുന്നു, അത് മുതലാക്കാൻ കഴിഞ്ഞില്ല. പോസ്റ്റമ്മ തട്ടി പോന്നു ആ ബോള്. ഓക്കെ, നിങ്ങളുടെ football ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഇല്ല, ഇരുന്നോളി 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 ഇരുന്നോളി, ഒന്നുമില്ല ഒന്നുമില്ല, ഇരുന്നോളി ഇരുന്നോളി. ബ്രോ ബ്രോ ഇരിക്കടാ ബ്രോ, മുത്തേ ബ്രോ ഇരിക്കടാ. എടാ മുത്തേ ബോസേ ഒന്ന് ഇരിക്കടാ. എടാ ഇരിക്കി മുത്തേ.
മികച്ച ലൈവ് ഇനി സ്വപ്നങ്ങളിൽ മാത്രം, അത്ര മാത്രമേ നമുക്ക് പറയാം. ഓക്കെ, ഓ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആയിരുന്നു. ഗോളി അഡ്വാൻസ് ചെയ്ത് വന്നതോട് കൂടിയിട്ട് അത് അപകടം ഒഴിഞ്ഞു മാറുകയാണ്. കഴിഞ്ഞ കളിയിൽ ലിൻഷ മണ്ണാർക്കാടിൻ്റെ മികച്ച മുന്നേറ്റം പ്രക റോയൽ ട്രാവൽസിനെതിരെ മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച ഗോൾ കീപ്പറാട്ടോ ഈ പ്രാവശ്യവും. ഓ വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, മികച്ച മുന്നേറ്റമാണ്. തീർച്ചയായിട്ടും നല്ലൊരു എന്താ പറയുക പ്രകടനമാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഗോൾ കീപ്പർ നടത്തിയിട്ടുള്ളത്. വീണ്ടും ഇതാ അതുപോലുള്ള മികച്ച പ്രകടനങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്നും വരികയാണ്. ഓ വീണ്ടും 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 ഗോൾ കീപ്പറുടെ നല്ലൊരു ഓക്കെ, അവിടെ ഒരു പെനാൽറ്റിക്ക് വേണ്ടി ഒരു അപ്പീൽ ചെയ്യുന്നുണ്ട്.
അതങ്ങനെ ഞങ്ങൾ കൊടുക്കില്ല, ഞങ്ങളെ തട്ടകത്.
പൊന്നോ ഏതാ ഷോട്ട്! ഒന്നും പറയല്ല, ഒന്നും പറയല്ല, ഒന്നും പറയല്ല. ഇൻഷാല്ല റീപ്ലേ എനിക്ക് തോന്നുന്നത് റീപ്ലേ ഗോൾ അടിച്ചിരിക്കുമ്പോൾ മാത്രമേ വരുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അത് അവരെന്താ നമ്മളെ ബ്രോ അവിടെ വേറെ എന്തെങ്കിലും തിരക്കിലാണെന്നുള്ള അറിയില്ല. ഓക്കെ, കളി അപ്പോതിനും തല്ലായി, കളി അപ്പോതിനും തല്ലായി.
ആ തടിയനെ കുത്തി, അതാണെങ്കിൽ ഒന്നിനും പോവാത്താണ് ആ പാവം.
ഓക്കെ, കളി തുടങ്ങിയിട്ടില്ല, അപ്പോത്തിനും തല്ല്. എന്താ ഇപ്പൊ ഇത്?
തടിയനാ ഒന്നിനും പോവാത്താണ് ആ പാവം. മുടിയനെ കിട്ടിയാ മുടിയൻ വെറുതെ ഇടയിൽ പോയിന് കൊടുത്തൊന്ന്. അതാണ് കളിക്കില്ലെങ്കിൽ ഒന്നിനും പോവില്ല കാര്യമായിട്ട്. അതിനെന്നെ കൊടുത്തു.
Okay, thank you bro.
ആ ഉമ്മാനാളിയോ.
ഓക്കെ, മണ്ണാർക്കാടിന്റെ മുന്നേറ്റമാണ്. ഇസ്മായിൽ, ഇസ്മായിലിന്റെ പാസുകളൊക്കെ അളന്ന് മുറിച്ച പാസാണ്. ഓ, മെഡിക്കൽസ് മണ്ണാർക്കാട്. ഞാൻ പറയില്ലേ, ഇസ്മായിലിന്റെ പാസുകളൊക്കെ അളന്ന് മുറിച്ചിട്ടുള്ള പാസുകളാണ്. സത്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും മികച്ചൊരു മികച്ചൊരു goal, മികച്ചൊരു goal, മികച്ചൊരു goal. ഓക്കെ ഓക്കെ വീണ്ടും fifa മഞ്ചേരി കഴിച്ചിലായിരിക്കുകയാണ്. ഇത് പറഞ്ഞ് പറഞ്ഞ് മനുഷ്യൻ പണിയല്ല. ഓ എന്റെ പൊന്നോ, ഇസ്മായിലിന്റെ ഏതാ ഷോട്ട്! ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
പ്ലെയർ ഉണ്ടായില്ല, അതാ ഇത് വേറെ എങ്കിലും ടീമിൽ പോയിക്കോ, കഴിച്ചിലാവും.
ഷോട്ട്. ന്യൂ ക്യാമ്പ് മലപ്പുറം. പെനാൽറ്റി അല്ല, പെനാൽറ്റി അല്ല, പെനാൽറ്റി അല്ല. മണ്ണാർക്കാട് എന്തായാലും ഫൈവ് ജി നമ്മളറിവിലില്ല. എന്തായാലും കാരണത്തിലായിട്ട് ലാഗ് ഉണ്ടായിട്ടുണ്ട്. ഇതുവരെ ഇപ്പം നമ്മളിവിടെ കളി എടുത്തതിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. എന്തായാലും fifa ഈ കളിയിലും ഇവിടെ തോൽക്കാനുള്ള. ഓക്കെ, കളി കഴിഞ്ഞു. അങ്ങനെ മണ്ണാർക്കാടിൽ ആ ഫസ്റ്റ് ലെഗിൽ fifa മഞ്ചേരി രണ്ട് ഗോളിനെ തോറ്റിരിക്കുകയാണ്.
രണ്ടാം സെമിഫൈനൽ
ലിൻഷ മണ്ണാർക്കാട് ജൈത്രയാത്ര തുടരുകയാണ്.
മുഴുവൻ സമയവും പിന്നിട്ടു ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്.